P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board Assistant, university അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ വഴി നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് ഇൻഫർമേഷൻ വഴി എത്തിക്കാൻ കൂടിയാണ് ഇതിന്റെ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പി എസ് സിയിൽ ഏറ്റവും കൂടുതൽ അപ്പോയിന്റ്മെന്റ് നടക്കുന്ന പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കും, അല്ലെ? അതാണ് Company Board Assistant എന്ന് പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്നതാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും. Company board assistant notification already വന്നു കഴിഞ്ഞു. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. University Assistant നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ psc പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്കൊന്ന് കടക്കാം. അപ്പൊ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് രണ്ട് കാറ്റഗറികളായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും രണ്ട് കാറ്റഗറികളിലായിട്ടാണ് Company Board Assistant നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കമ്പനി കോർപ്പറേഷൻ ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കാണ് ഈ രണ്ട് തസ്തികകളിലേക്കായിട്ടും ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഏകദേശം അയ്യായിരത്തിന് മുകളിൽ അപ്പോയിന്റ്മെന്റ് മടക്കുന്ന, ഡിഗ്രി ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ അപ്പോയിന്റ്മെന്റ് മടക്കുന്ന പി എസ് സിയുടെ പോസ്റ്റാണ് Company Board Assistant എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഡിഗ്രി ക്വാളിഫൈഡ് ആണ്, അല്ലെങ്കിൽ ഡിഗ്രിക്ക് തുല്യമായ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ രണ്ട് കാറ്റഗറികളിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഡിഗ്രിയോ ഡിഗ്രിക്ക് തുല്യമായിട്ടുള്ള യോഗ്യതയോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യുക. കാരണം അയ്യായിരത്തിന് മുകളിൽ അപ്പോയിന്റ്മെന്റ്, അത്രമാത്രം അപ്പോയിന്റ്മെന്റ് നടക്കുന്ന ഒരു പോസ്റ്റാണ്. ഡിഗ്രി ലെവലിൽ പി എസ് സിയിൽ ഇത്രയും അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന വേറൊരു ഒരു പോസ്റ്റ് പോലും ഇല്ല. ഈ ഒരൊറ്റ പോസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ട് കാറ്റഗറികളിലായിട്ടാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ്. ഡിഗ്രി ഉള്ളവർക്കോ ഡിഗ്രിക്ക് ഈക്വലന്റ് ആയിട്ടുള്ള എന്താണ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കോ ആണ് ഈ ഒരു കോഴ്സിൽ അല്ലെങ്കിൽ ഈ ഒരു അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പറയുന്ന കമ്പനി കോർപ്പറേഷൻ ജൂനിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന രണ്ട് കാറ്റഗറികളാണ്. ഒന്ന് കെ സി ബി പോലുള്ളതും ലേക്കുള്ള അപ്പോയിന്റ്മെന്റുകളും മറ്റൊന്ന് K S R T C പോലുള്ള കോർപ്പറേഷനിലേക്കുള്ള അപ്പോയിന്റ്മെന്റുമാണ് നടക്കുന്നത്. ഇതിനകത്ത് നിരവധി കമ്പനീസ് ഇതിന്റെ കീഴുകളിലായിട്ട് രണ്ടെണ്ണത്തിന് കാറ്റഗറിയുടെ കീഴിലായിട്ട് വരുന്നതായിരിക്കും. നിയമനം അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് എവിടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നു എന്ന് നമ്മൾ എന്താണ് തീരുമാനിക്കപ്പെടുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇതൊരു പ്രിലിംസ് ഉണ്ടായിരിക്കും. പ്രിലിംസും മെയിൻസും ആയിട്ട് രണ്ട് എക്സാം ആയിരിക്കും നടക്കുക. പ്രിലിംസ് നടക്കാനുള്ള സാധ്യത ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടായിരിക്കും പ്രിലിംസ് നടക്കുന്നത്. അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ രണ്ട് കാറ്റഗറികൾക്കും കമ്പനി ബോർഡ് ഫസ്റ്റ് കാറ്റഗറി ആയിട്ടുള്ള മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും ഈ മൂന്ന് തസ്തികയ്ക്കുള്ള പരീക്ഷയ്ക്കും ഒരു ഒറ്റ പ്രിലിംസ് ആയിട്ടായിരിക്കും നടക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു പ്രിലിംസിന് വേണ്ടിയിട്ട് വേണം ആദ്യം പഠിക്കാനായിട്ട്. അപ്പൊ ഈ പ്രിലിംസ് എന്താണ് ക്ലിയർ ചെയ്തെടുത്താലാണ് പിന്നെ ഇതിന് സെപ്പറേറ്റ് എക്സാം ആയിട്ട് നടക്കുക. അപ്പൊ പ്രിലിംസ് ഏറെക്കുറെ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് പ്രിലിംസ് നടക്കാനായിട്ട് സാധിക്കുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും മെയിൻസ് നടക്കാനുള്ള സാധ്യത. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും company board assistant category രണ്ട് കാറ്റഗറികൾക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റുമായിട്ട് ഫ്രീ ക്ലാസ്സുകൾ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ് കേട്ടോ. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഫസ്റ്റ് വീഡിയോയാണ് ഇതൊരു ഇൻട്രോ പാർട്ട് കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഡെയിലി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ട് തരുന്ന ക്ലാസ്സുകൾ വ്യക്തമായി പഠിക്കുക എന്നതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. സെയിൽസ്മാൻ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. അതുപോലെ ടെൻത്ത് പ്രിലിംസിന് നമ്മൾ സെവന്റി ഡേ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സെവന്റി ഡേ ചലഞ്ചിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എനിക്ക് ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് സ്റ്റാറ്റസ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, ഒത്തിരി പോസിറ്റീവ് ഫീഡ്ബാക്ക് നമുക്ക് അറുപത് എഴുപത് എഴുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചു. കൃത്യമായിട്ട് ക്ലാസ് ഫോളോ ചെയ്തവർക്കാണ് ആ ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി two hundred day challenge already നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിന് ആറ് ക്ലാസ്സുകളായിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഈ ഒരു എക്സാമിന് കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റുമായിട്ട് ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ആരംഭിക്കുകയാണ്. അപ്പൊ ഈ മൂന്ന് എക്സാമിനും കൂടി ഒരൊറ്റ കോമൺ പ്രിലിംസ് ആണ് ആദ്യം നമ്മൾ ഡിഗ്രി പ്രിലിംസ് ആണ് പാസ്സാകേണ്ടത്. അപ്പൊ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പൊ ഇന്ന് മുതൽ ഈ two hundred day challenge complete ആകുന്നു, അതായത് പ്രിലിംസ് കംപ്ലീറ്റ് ആകുന്നവരെ ഈ ഒരു ചലഞ്ചിന്റെ ഭാഗമാകുക, തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും കൃത്യസമയത്ത് ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. കൃത്യസമയത്ത് ക്ലാസ്സുകൾ കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ അതിന് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണ് വേണ്ടത്, കമ്പനി ബോർഡ് ആണ് company board Assistant എന്നും university Assistant ആണ് university Assistant, രണ്ടിന്റെയും കൂടെ സ്റ്റഡി മെറ്റീരിയൽ ആണ് company board assistant university assistant എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് നോക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്ത് പറയുന്നു. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ എല്ലാവരും ഭാഗമാകുക. കൃത്യമായിട്ട് തരുന്ന ക്ലാസ്സുകൾ വ്യക്തമായി പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് ഈ പ്രിലിംസ് പാസ്സാവാനായിട്ട് സാധിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ നമ്മൾ നടത്തിയിട്ടുള്ള hundred day challenge, tenth prelims നമ്മൾ നടത്തിയിട്ടുള്ള seventy day challenge, company board L G എസിന് നടത്തിക്കൊണ്ടിരിക്കുന്ന ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച്, ഇന്ന് മുതൽ company board Assistant നമ്മൾ ഈ ചലഞ്ച് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ചലഞ്ചിലൂടെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു റാങ്കിലേക്ക് എത്തുക എന്നാണ് ഈ സില ഈ ഒരു ചലഞ്ചിന്റെ ലക്ഷ്യം തന്നെ നമ്മൾ മെയിൻ ആയിട്ട് എയിം വെക്കുന്നത് കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് തരുന്ന കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുക എന്ന കാര്യം മാത്രമേ നിങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ളൂ. ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഞാൻ എടുക്കുന്നതായിരിക്കും. ഹൺഡ്രഡ് പെർസെന്റ് സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന മെയിൻ കാര്യം ഇതാണ്. അപ്പോൾ ഞാനിത് hundred day two hundred day ചലഞ്ചുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഈ ചലഞ്ച് കംപ്ലീറ്റ് ആക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ കുറച്ച് പേര് വീഡിയോ ക്ലാസ് കാണാനായിട്ട് മുൻപന്തിയിൽ നിൽക്കും, കുറച്ചാൾ കാണും, പിന്നെ നിങ്ങൾ കാണാതായി ഈ ചലഞ്ചിൽ നിങ്ങൾ ഡ്രോപ്പ് ഔട്ടായി പോവുകയാണ്, സ്റ്റുഡൻസിന്റെ എണ്ണം കുറയുകയാണെങ്കിൽ ഞാനും ഈ ചലഞ്ച് എന്താ ഡിസ്കണ്ടിന്യൂ ചെയ്യും. കാരണം സ്റ്റുഡൻസ് ആരും കാണാനില്ലെങ്കിൽ അങ്ങനെ മിഷനായിട്ട് ഞാൻ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. എല്ലാ തവണ ഞാനിത് പറയുന്നതാണ്, പക്ഷെ എല്ലാ തവണയും ഞാൻ സിലബ ചലഞ്ച് കംപ്ലീറ്റ് ആക്കാറുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് അത്രമാത്രം എനിക്ക് എപ്പോഴും കിട്ടുന്നത് കൊണ്ടാണ് ചലഞ്ച് ഞാൻ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പൊ ഞാനൊന്ന് നേരത്തെ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. നിങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ കാണുന്നില്ല, ആർക്കും വേണ്ടാത്തൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഞാനും ഡിസ്കണ്ടിന്യൂ ചെയ്യും. കാരണം ഇല്ല, ആരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇതിനകത്ത് എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല. ഒരു ക്ലാസ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ അത്രമാത്രം എഫേർട്ട്, അത്രമാത്രം സ്ട്രെയിനും ഒക്കെ ഞാൻ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി ഫീഡ്ബാക്ക്, ഒത്തിരി ഫീഡ്ബാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി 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 ഫീഡ്ബാക്ക് എനിക്ക് ടെൻത്ത് പ്രിലിംസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടിൽ നിന്നാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് കൂടി ക്ലാസ് എടുക്കാവോ എന്ന് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് കൂടി ക്ലാസ് എടുക്കുന്നത്. ഓൾറെഡി company board L G എസിന് ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ company board Assistant രണ്ട് കാറ്റഗറികൾക്കും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കൂടി ഒരൊറ്റ പ്രിലിംസ് ആണ്. അപ്പൊ ഈ മൂന്ന് പരീക്ഷയുടെ ഒറ്റ പ്രിലിംസ് ആണ് നമ്മൾ പാസ്സാവേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം പ്രിലിംസിനെയാണ് ഉന്നം വെക്കുന്നത്. അപ്പൊ പ്രിലിംസിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുക. നമുക്ക് പ്രിലിംസിന്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് ആദ്യം നോക്കാം. അപ്പോൾ നിങ്ങൾ രണ്ട് നോട്ടിഫിക്കേഷൻ, അതായത് company board Assistant രണ്ട് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നതാണ്. മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പൊ നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, ഇക്വാലൻസി ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് S C S T O B C കാൻഡിഡേറ്റ്സിന് സാധാരണ psc ലഭിക്കുന്ന ഏജ് റിസർവേഷൻ ഈ ഒരു പോസ്റ്റിലേക്കും ലഭിക്കുന്നതാണ്. university Assistant നോട്ടിഫിക്കേഷൻ ഇതുവരെയും വന്നിട്ടില്ല, ഉടനെ തന്നെ വരുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് university Assistant നോട്ടിഫിക്കേഷനും ഉടനെ വരുന്നതാണ്. നിങ്ങൾ ഓർക്കണം, അയ്യായിരത്തിന് മുകളിൽ നോക്കിക്കേ, അയ്യായിരത്തിന് മുകളിൽ അപ്പോയിന്റ്മെന്റ് നടക്കുന്ന pscയുടെ ഡിഗ്രി ലെവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാം ഇതിലൊറ്റ എണ്ണം മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം അപ്പോയിന്റ്മെന്റ് നടക്കുന്ന വേറെ പോസ്റ്റ് ഡിഗ്രി ലെവലിൽ pscക്ക് ഇല്ല, ഒരൊറ്റ പോസ്റ്റേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് മനസ്സറിഞ്ഞ് അധ്വാനിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഇടം പിടിക്കാനായിട്ട് സാധിക്കും. ഏകദേശം സ്റ്റാർട്ടിംഗ് സാലറി തന്നെ അമ്പതിന്റെ അടുത്ത് തന്നെ സാലറി പാക്കേജ് ഉള്ള പോസ്റ്റുകളാണ് കേട്ടോ ഇതെല്ലാം. അസിസ്റ്റന്റ് തന്നെ ആയതുകൊണ്ട് നല്ല സാലറി പാക്കേജ് കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് പരിശോധിക്കാം. അപ്പൊ നാളെ മുതൽ നമ്മൾ ഇന്ന് ഡേ വൺ ആണ്. ഡേ വൺ നമ്മൾ സിലബസിനെ പരിചയപ്പെടുകയും ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് നോക്കിയത്. ഡേ ടു മുതൽ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുക.
നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് പരിചയപ്പെടാം. ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുമ്പോൾ കേ ഹിസ്റ്ററി പോർഷൻ ആണ് ആദ്യം നോക്കേണ്ടത്. അതിൽ കേരള ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി, ഇത്രയും ഹിസ്റ്ററി പോർഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. കേരള ഹിസ്റ്ററി നോക്കിക്കേ, arrival of European contribution to Europeans. അപ്പോൾ എന്തൊക്കെ പ്രധാനപ്പെട്ട അറൈവൽസ് ഓഫ് യൂറോപ്യൻസ്, പ്രധാനപ്പെട്ട അറൈവൽസ് എന്ന് പറയുമ്പോൾ ആരുടെയൊക്കെയാണ്? പോർച്ചുഗീസുകാരാണ് ആദ്യം വന്നത്. പിന്നെ ഡച്ചുകാര്, ഫ്രഞ്ചുകാര്, ബ്രിട്ടീഷുകാര്, ഡാനിഷുകാര് ഒക്കെ നമ്മുടെ ഇന്ത്യയിലെ കേരളത്തിലേക്ക് വരികയുണ്ടായി അല്ലെ. അപ്പൊ അവരുടെയൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പോർച്ചുഗീസുകാരിൽ വാസ്കോഡ ഗാമ വന്നു, പിന്നെ ഫ്രാൻസിസ്കോ ഡി അൽമേഡ വന്നു, അൽബുക്കർക്ക് വന്നു, പിന്നെ അവരുടെ സംഭാവനകള്, അതുപോലെ തന്നെ ഹോർത്തൂസ്, ഡച്ചുകാരെ കുറിച്ചാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ്, ബ്രിട്ടീഷുകാരുടെ സാംസ്കാരിക കായിക മേഖലകളിൽ അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സംഭാവനകൾ, ഫ്രഞ്ചുകാര്, ഡാനിഷുകാർ, ഇവരെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ മാർത്താണ്ഡവർമ്മ ടു ശ്രീ ചിത്തിര തിരുനാളാണ് പറയുന്നത്. അതായത് തിരുവിതാംകൂറിന്റെ ചരിത്രത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത് അല്ലെ. ഏതൊക്കെയാണ്? Travancore from Marthanda Varma to Sree Chithira Thirunal. അതായത് ധർമ്മരാജ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ തന്നെ വേലുത്തമ്പി ദളവയും കുണ്ട്ര വിളംബരവും ഉമ്മിണിത്തമ്പിനെ കുറിച്ചും പഠിക്കണം. പിന്നെ റാണി ഗൗരി ലക്ഷ്മിബായി, റാണി പാർവതിബായി, സ്വാതി തിരുനാള്, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ആയില്യം തിരുനാൾ രാമവർമ്മ, വിശാഖം തിരുനാള്, ശ്രീമൂലം തിരുനാള്, പണ്ടാരപ്പാട്ട വിളംബരം, റാണി സേതു ലക്ഷ്മിബായി, ശ്രീ ചിത്തിര തിരുനാള്, പിന്നെ സി പി രാമസ്വാമി അയ്യർ. ഇത്രയും പഠിക്കുമ്പോഴാണ് തിരുവിതാംകൂറിന്റെ ചരിത്രം, അതായത് ട്രാവൻകൂർ ഫ്രം മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ കംപ്ലീറ്റ് ആകുന്നത്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ സോഷ്യൽ ആൻഡ് റിലീജിയസ് മൂവ്മെന്റ് എന്തൊക്കെയാണ്? കേരളത്തിലെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അല്ലെ, സമത്വ സമാജം മുതൽ ഓരോ വ്യക്തിയുടെ പ്രസ്ഥാനങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ എന്താണ്? Then political and social history of Kerala after nineteen fifty six. അപ്പൊ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിന് ശേഷം സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് അല്ലെ. അതായത് കേരള സംസ്ഥാന രൂപീകരണവും കേരളത്തിലെ ആദ്യ നിയമസഭയെക്കുറിച്ചും അതുപോലെ തന്നെ വിമോചന സമരം, അമരാവതി സത്യാഗ്രഹം, നിയമസഭാ സ്പീക്കർമാര്, കേരള ഗവർണർമാർ തുടങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് political and social history of Kerala after nineteen fifty six പഠിക്കേണ്ടത്. ഇനി ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഫസ്റ്റ് മെഡീവൽ ഓഫ് ഇന്ത്യ ആണ്. അതായത് മധ്യകാല ഭാരതത്തെക്കുറിച്ച് അല്ലെങ്കിൽ മധ്യകാല ഇന്ത്യയെക്കുറിച്ച് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അതിനകത്ത് political administrative reforms contribution, establish British first war of independence, formulation of N I N I N C തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, ആദ്യ കാലഘട്ടങ്ങളിലെ എന്താണ് ഹിസ്റ്ററി പരമായിട്ടുള്ള എന്താണ് അറബികളുടെ ഭരണം, മുഹമ്മദ് ഗസനി മുതൽ മുഹമ്മദ് ഗോറി, ഡൽഹി സുൽത്താനേറ്റ്, ലോധി വംശം, മുഗൾ സാമ്രാജ്യം, വിജയനഗര സാമ്രാജ്യം, ബാമിനി സാമ്രാജ്യം, മറാത്ത സാമ്രാജ്യം, ചോള ഭരണം, സിഖ് ഭരണം തുടങ്ങിയ ഭരണ സംവിധാനങ്ങളും പിന്നെ ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കീഴിലേക്ക് വരികയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുകയും പിന്നെ നടന്ന യുദ്ധങ്ങൾ, അതായത് പ്ലാസി യുദ്ധം, പ്ലാസി യുദ്ധമൊക്കെ ബ്രിട്ടീഷില് ഇവിടെ അടിയുറപ്പിക്കാൻ കാരണമായിട്ടുള്ള യുദ്ധമാണ്. അതുപോലെ ബക്സർ യുദ്ധം, അത് വേരുകൾ ആഴത്തിൽ പതിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പ് തന്നെ ബക്സർ യുദ്ധത്തിലൂടെ നേടിയെടുത്തു. പിന്നെ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം പഠിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ട്രഗിള്, പിന്നെ Indian independent movement Mahatma Gandhi Mahatma Gandhi സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരുന്നു, സ്വദേശി പ്രസ്ഥാനം, അതുപോലെ തന്നെ എന്താ പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നൊക്കെ ഈ ഒരു അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. Then world history വരുമ്പോൾ അതിനകത്ത് എന്താണ്? അമേ England Great Revolutions, American War of Independence, French Revolution, Russian Revolution, Chinese Revolution, political history of after Second World War, U N and other international ഓർഗനൈസേഷൻസിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. പിന്നെ കറണ്ട് അഫേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന. പിന്നെ ജോഗ്രഫി നോക്കുകയാണെങ്കിൽ basis of geography, earth structure, atmosphere, land forms, pressure belts and winds, temperature and seasons, global issues, global warming, various form of pollutions, map, topographic maps and science, remote sensing, geographic information systems, oceans and various movements, continents and world nations and specific features. Then ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ physiography of state and its features, northern mountain region, river, northern great plains, peninsular plateaus, coastal plains, climate, nature, vegetation, agriculture, minerals and industries, energy sources, transport system, road, water, railway, air. കേരളത്തിലേക്ക് വരുമ്പോൾ physiography, district and its features, river, climate, natural vegetation, wild life, agriculture and research centres, minerals and industries, energy sources, transport system, road, water, railway, air തുടങ്ങിയ കാര്യങ്ങൾ. ഇനി അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കറണ്ട് അഫേഴ്സ്. ഇനി എക്കണോമിക്സിലേക്ക് വരുമ്പോൾ national income, per capital income, factors of production, economic sectors of production, Indian economy planning, five year planning, NITI Aayog, type and functions of economic institution, Reserve Bank and functions, public revenues, tax and non tax revenue, public expenditure, budget, fiscal policy, consumer protection right തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എക്കണോമിക്സ് പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫേഴ്സും. ഇനി സിവിൽസ് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മുതൽ എന്താണ് സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതിന്റെ കറണ്ട് അഫേഴ്സ് സെറ്റും. Then arts and sports literature, കലാ കായിക സാംസ്കാരിക സാഹിത്യ മേഖല വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ പിന്നെ എന്താണ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എന്താണ്, സോഫ്റ്റ്വെയർ എന്താണ്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്താണ്, എന്താണ് internet, cyber crimes and cyber laws എന്താണ്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന current affairs. Then science and ടെക്നോളജിയെ കുറിച്ച് കൃത്യമായിട്ടൊരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. Then simple arithmetic and mental ability, ലഘുഗണിതം, simple അർത്ഥമെറ്റിക്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പന്ത്രണ്ടോളം ടോപ്പിക്സും മാനസിക ശേഷി മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പതിമൂന്നോളം ടോപ്പിക്സ് മാത്സിന്റെ സൈഡിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. Then English grammar, English grammar ഏകദേശം പതിനേഴ് ടോപ്പിക്കാണ് ഇംഗ്ലീഷ് ഗ്രാമറിന്റെ ഫസ്റ്റ് സെക്ഷനിൽ വരുന്നത്. Then vocabulary ഏകദേശം പന്ത്രണ്ടോളം ടോപ്പിക്കുകൾ വരും. പിന്നെ റീജിയണൽ ലാംഗ്വേജ് മലയാളമാണെങ്കിൽ ഏതാണ് ഒന്നാമത് പദശുദ്ധി മുതൽ അതുപോലെ ഘടകാപദം പതിമൂന്നാമത്തെ വരെയുള്ള ടോപ്പിക്സ്. ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ട് നോക്കുവാണെങ്കിൽ ഒരു പ്രിലിംസ് പാസ്സാവാനുള്ള ഇതിനകത്ത് വരുന്നത്. പ്രിലിംസ് പാസ്സാകുക എന്ന് പറയുന്നത് ഇത് ഡിഗ്രി പ്രിലിംസ് ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കട്ട് ഓഫോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. ചെറിയ രീതിയിലുള്ള കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ ഈ ഫസ്റ്റ് കടമ്പ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പ്രിലിംസ് പാസ്സായി മെയിൻസ് പരീക്ഷ എഴുതാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പയായിട്ട് നമ്മൾ വരുന്നത്. അപ്പൊ ഇന്ന് മുതൽ two hundred day challenge company board അസിസ്റ്റന്റും university assistant prelims പാസ്സാവാനായിട്ട് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഇത് എന്താണ് ഈ ഒരു പ്രിലിംസ് പാസ്സായി മെയിൻസിന് പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലാസ്സുകൾ വേണ്ടവരൊന്ന് കമന്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ ക്ലാസ്സുകളുടെ ഭാഗമായാലാണ് ഇത് പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഓർക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതിന്റെയാണോ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടത് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു സെക്ഷനുമായി കാണാം. Thank you so much.